ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ റമദാൻ നാലിൻ്റെ വിശേഷങ്ങളായിട്ടാണ്. ഞാനിതിൽ രണ്ട് മൂന്ന് റെസിപ്പീസൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണണേ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നമ്മുടെ ദോശയിലേക്കുള്ള കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാൻ ഓയിലിൽ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ചെറുതാക്കി കട്ടാക്കിയിട്ടുള്ള വലിയ ഉള്ളി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് മസാലകളൊക്കെ ചേർക്കാനുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇവ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ പോകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്യാം. ഇനി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് വെക്കണം. ഒരു അഞ്ചാറ് മിനിറ്റ് നമുക്കിത് അടച്ച് വെച്ചിട്ടൊന്ന് കുക്കാക്കിയെടുക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ ഗ്രേവിയാണ് കേട്ടത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഒരു അരപ്പ് തയ്യാറാക്കാനുണ്ട്. അതിലേക്ക് ഞാൻ ഒരു അഞ്ചാറ് കാഷ്യൂസും അതുപോലെ തന്നെ ഡ്രൈ ചില്ലി ഉണ്ടല്ലോ അതും ടൊമാറ്റോയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ അരപ്പ് ഇതാ ഈ ഒരു രീതിയിലായിരിക്കും കേട്ടോ കിട്ടുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഗരം മസാലയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആ അരപ്പും കൂടെ ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് എന്താ പറയുക തിളച്ച് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഏറ്റവും ലാസ്റ്റ് നമുക്ക് ഇതിലേക്ക് കസൂരി മേത്തി ഉണ്ടല്ലോ അതും കുറച്ചിട്ട് കുറച്ച് ആഡ് ചെയ്യാം. ഇത് കറിക്ക് നല്ലൊരു ഫ്ലേവറും നല്ല ടേസ്റ്റും തരും കേട്ടോ. നല്ലൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇത്.
അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് സമൂസയാണ് കേട്ടോ. സമൂസക്കുള്ള ഫില്ലിങ്സാണ് ഉണ്ടാക്കുന്നത്. ചിക്കന് മഞ്ഞളും കുരുമുളക് പൊടി ഉപ്പും ഇട്ടിട്ടൊന്ന് നന്നായിട്ട് വേവിച്ച് മാറ്റി വെച്ചതാണ് കേട്ടോ അത്. എന്നിട്ടൊരു മിക്സിയുടെ ജാറിലിട്ടിട്ടത് ഒന്ന് ക്രഷാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മസാല തയ്യാറാക്കാം. ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആദ്യം ഒന്ന് ചേർത്തിട്ടുണ്ട്. അതൊന്ന് ശരിയായി വരുമ്പോൾ ഞാൻ ഉള്ളി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഗരം മസാല എന്നിവ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും മുളകും കട്ട് ചെയ്തത് ചേർക്കാം. ഇനി ഒരു അര ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടെ ഞാനിതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ ചിക്കന് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇതിലോട്ട് മല്ലിയിലയും കൂടെ ചെറുതാക്കി കട്ടാക്കിയത് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് സമൂസയുടെ ഫില്ലിങ്സ് റെഡിയാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. ഇവിടെ ഞാൻ ദോശ ഉണ്ടാക്കുന്നുണ്ട്. ഇനി ഇതാ ഞാൻ സമൂസയൊക്കെ നിറച്ച് വെച്ചിരുന്നു. ഇനി അതൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാം. ഇനി ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കുട്ടികൾക്കൊക്കെ ഇഷ്ടാവുന്ന ഒരു ഫ്രൂട്ട് സലാഡാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഒരു ടീസ്പൂൺ നെയ്യിൽ സേമിയൻ ഉണ്ടല്ലോ അതും കൂടെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് പാലും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര, നമുക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ചുള്ള പഞ്ചസാര ആഡ് ചെയ്യാം. ഇനി ഒരു ഗ്ലാസ്സിൽ നമുക്ക് ഒരു ഒന്നര ടീസ്പൂൺ കസ്റ്റേർഡ് പൗഡർ ഉണ്ടല്ലോ, അത് വാങ്ങിക്കാൻ കിട്ടുമല്ലോ, അത് ഞാൻ ഇങ്ങനെ കലക്കിയിട്ട് അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലേക്ക് നമുക്ക് ഡേറ്റ്സ് കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഫ്രൂട്ട്സൊക്കെ ചെറുതാക്കി കട്ടാക്കിയിട്ട് ആഡ് ചെയ്യാം. എന്നിട്ട് നമുക്കിത് തണുത്തിട്ട് വേണം കേട്ടോ ഉപയോഗിക്കാൻ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഫ്രൂട്ട്സ് ഇഷ്ടമല്ലാത്ത കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾ കഴിക്കും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ റമദാൻ നാലിൻ്റെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you all.